ബാറ്ററി തീർന്നു പോയൊരു ലാപ്ടോപ്പാണത്. അപ്പോൾ ഈ ബാറ്ററി തീർന്നു പോയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി ഒന്ന് അഴിച്ചു നോക്കാനായിട്ട് പോവാണ്. കുറേ വർഷങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോഴല്ലോ ഈ ലാപ്ടോപ്പിൻ്റെ ബാറ്ററിയുടെ ചാർജൊക്കെ തീർന്നു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ ബാറ്ററി ഇത് ബാറ്ററി ഊരാനായിട്ട് വളരെ എളുപ്പമാണ്. ഈ ഒരു സ്വിച്ച് പോലെ ഉണ്ടോ, ഇത് ഇടത്തോട്ട് മാറ്റിയിട്ട് ഇത് ഇതിൽ പിടിച്ച് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് തുറന്നു വരും. അങ്ങനെയാണിത് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ചെറിയൊരു സ്ക്രൂ ഡ്രൈവർ നമുക്ക് ഉപയോഗിക്കാം. ഇത് പിടിച്ചിട്ട് ഇതാണോ നീങ്ങുന്നുണ്ടോ, ഇത് നീങ്ങിയിട്ട് ഇതാണ്ടോ, ഇതിങ്ങനെ പൊക്കിയാൽ മതി. പൊക്കുമ്പോഴത്തേക്ക് ഇവിടെ രണ്ട് ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് ഇടുമ്പോഴത്തേക്ക് അതവിടെ നിന്ന് നൂർന്ന് ഇങ്ങ് പോരുവാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് സിമ്പിളായിട്ട് ഈ സാധനം ഊരി അങ്ങ് പോരും. കണ്ടോ, ഇത്രയാണ് ഇതിൻ്റെ കാര്യം. കണ്ടോ, ഊർന്ന് പോന്നിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ബാറ്ററി. ഇത് ഇതിനകത്താണ് ഇതിൻ്റെ ബാറ്ററി ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അഴിഞ്ഞു വന്ന ഭാഗങ്ങൾ ഈ കാണുന്നത് നമുക്ക് റീപ്ലേസ് ചെയ്യുന്നതാണ്. ഈ കറക്റ്റ് ഈ ബാറ്ററിയും കൊണ്ട് പോയിട്ട് വേണം വേറെ സെയിം ബാറ്ററി വാങ്ങിക്കാനായിട്ട് ഇതിനകത്ത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഈ ഈ ബാറ്ററി ഒന്ന് അഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അഴിച്ചു നോക്കാം. ഇതാണ് അഴിച്ചു നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ബാറ്ററി. ഈ ബാറ്ററിയിൽ എത്ര വോൾട്ടാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ഇതിലെല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് പന്ത്രണ്ട് പോയിൻറ്റ് ആറ് വോൾട്ടാണിത് കാണുന്നത്. നാലായിരം എം എ എച്ച് ആണ് ഈ ബാറ്ററിക്കുള്ളത്. ലിഥിയം ബാറ്ററിയാണ് ഇതിനകത്തുള്ളത്. അപ്പം അതിൻ്റെ മറ്റു കാര്യങ്ങളുമൊക്കെയാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് അഴിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളാട്ടോ. ഇത് ഒട്ടിയിലാട്ടോ, ഈ സൈഡിൽ കൂടെ കാണുന്ന ഇതുണ്ട്, ഇതൊരു ഒട്ടിയിലാണ്. അപ്പോൾ ചുറ്റോട് ചുറ്റും ഇങ്ങനെ ഒട്ടിയിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവ് എടുക്കുക. സ്ക്രൂ ഡ്രൈവ് എടുത്തിട്ട് ഇതുപോലെ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇട്ട് തിക്കുക. ഇതിങ്ങനെ തിക്കിക്കഴിഞ്ഞാൽ ചൊട്ടീര് പോലെ ഉണ്ട് കേട്ടോ, നല്ല ബലത്തിലായിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിങ്ങനെ പിടിച്ചിങ്ങനെ പതിയെ ഇങ്ങനെ സ്ക്രൂ ഡ്രൈവ് വെച്ച് തിക്കിയാൽ മതി. തിക്കുമ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് ഇതായിട്ട് വരും. ഇതാണ് ഇതിനകത്ത് കാണുന്ന ബാറ്ററി. ഇതാണ്. അപ്പോൾ ചെറിയൊരു ഒട്ടീര് പോലെയാണ് ഇത് പ്രസ് ചെയ്താണ് ഇതിൻ്റെ കവറിങ് ഇത് വെച്ചിരിക്കുന്നത്. ഇതിനകത്തുള്ളതുണ്ടോ, ഈ കാണുന്ന സെല്ലാണ് ഇതിനകത്തുള്ളത്. നാലും രണ്ടും ആറ് സെല്ലാണ് ഇതിനകത്തിരിക്കുന്നത്. ഇതാണ് ലാപ്ടോപ്പിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള സെല്ലുകളാണ് ഇതിനകത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ആറ് സെല്ലുകളാണ് ഇതിനകത്തിരിക്കുന്നത്, ഇതുപോലത്തെ ആറ് സെല്ലുകൾ. അതിന് വേണ്ടിയുള്ളതാണ് ഈ കാണുന്നതാണ് പവർ സപ്ലൈ. ഈ കാണുന്നുണ്ടോ, ഇതിൻ്റെ പവർ സപ്ലൈ ആണിത്. പല വോൾട്ടുകൾ നമ്മുടെ ലാപ്ടോപ്പിലേക്ക് പല വോൾട്ട് ആവശ്യമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇത്രയും ബാറ്ററിയിൽ നിന്ന് പോകേണ്ട പവർ സപ്ലൈൻ്റെ റെഗുലേറ്റർ പവർ സപ്ലൈ ആണ് ഈ കാണുന്നത്. ഈ ആറേഴ് പിന്ന് കണ്ടോ, ആ പിന്നിൽ പിന്നിൽ കൂടി വിവിധ വോൾട്ടേജുകളാണ് പോകുന്നത്. അതിന് നാല് വയറാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ബാറ്ററി തന്നെ കണ്ടോ, ബാറ്ററി ഫിറ്റ് ചെയ്ത് വെച്ചിരുന്നത് ഇങ്ങനെയാണ് ബാറ്ററി ഫിറ്റ് ചെയ്ത് വെച്ചിരുന്നത്. ഈ രൂപത്തിലാണ് അത് ബാറ്ററി ഇരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ പവർ സപ്ലൈയുടെ സപ്ലൈ ആണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ആറ് ബാറ്ററി ഫ്രഷ് വാങ്ങിച്ച് നമ്മൾ ഇതുപോലെ തന്നെ സോൾഡർ ചെയ്ത്, ഈ ബോർഡിന് കംപ്ലൈൻ്റ് ഇല്ല, ഇത് ഇത് കംപ്ലൈൻ്റ് ഇല്ലാത്ത ബോർഡായത്. പവർ സപ്ലൈ റെഗുലേറ്റ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ പല വോൾട്ടേജുകളാണ് ഇതിൽ നിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ബാറ്ററി മാത്രം മാറിയാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ലാപ്ടോപ്പിനകത്ത് ഇതുപോലെയാണ് ബാറ്ററികൾ ഇരിക്കുന്നത്. അതാണ് നമ്മളിപ്പം ഈ കാണിച്ചു തരുന്നത്. ഇത് കണ്ടോ, ഇതുപോലത്തെ ഒരു ആറ് സെല്ലാണ് ഇതിനകത്ത് ഉള്ളത്. കണ്ടോ, ഈ ടൈപ്പ് സെല്ലാണ് ഇതിലുള്ളത്. അപ്പം എങ്ങനെയാണ് ലാപ്ടോപ്പിൻ്റെ ബാറ്ററി എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്. ഇതതിൻ്റെ പവർ സപ്ലൈ ആട്ടോ. ഇത് ആണ് പവർ സപ്ലൈ. കണ്ടോ, ചുമല, ചെറിയ നീല, കറുപ്പ്, മഞ്ഞ. അപ്പം നാല് മൂന്ന് ടൈപ്പ് വോൾട്ടാണ് ലാപ്ടോപ്പിനകത്തേക്ക് കയറുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള പിന്നാട്ടോ ഈ കാണുന്നത്. ഈ പിന്നാണ് കറക്റ്റായിട്ട് ആ പിന്നിൽ കൂടിയാണ് പോകുന്നത്. ഇത് ചെറിയ I C ഉണ്ട്, ട്രാൻസിസ്റ്റർ ഉണ്ട്, അങ്ങനെയുള്ള മോൾഡ് ഇരിക്കുന്നത് ഇതിൽ. അതുപോലെ തന്നെ കുഞ്ഞ് ഐ സികൾ ഇരിക്കുന്നുണ്ടോ, അതാ പൊതിഞ്ഞിരിക്കുന്നത്. ഇത്രയും വെച്ചിട്ടാണ് ഈ പവർ സപ്ലൈ കറക്റ്റ് ചെയ്ത് ലാപ്ടോപ്പിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് ഒരു ലാപ്ടോപ്പിൻ്റെ ബാറ്ററി. ഓക്കെ.